വിസ രഹിത പ്രവേശനം പ്രഖ്യാപിച്ച് തായ്ലൻഡ്. ഇന്ത്യ ഉൾപ്പെടെ 93 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് 2 മാസത്തെ വിസ രഹിത പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. 5 വർഷം വരെ കാലാവധിയുള്ള ഡെസ്റ്റിനേഷൻ ഡിജിറ്റൽ നൊമാഡ് വിസകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെയും ഓൺലൈൻ ജോലി ചെയ്യുന്നവരെയും വിരമിച്ച് വിശ്രമജീവിതം നയിക്കുന്നവരെയും ലക്ഷ്യമിട്ടാണ് തായ്ലൻഡ് പുതിയ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഓൺലൈനായി ജോലി ചെയ്യുന്നവർക്കായി 180 ദിവസം കാലാവധിയുള്ള വിസ നൽകാനും തായ്ലൻഡ് പദ്ധതിയിടുന്നുണ്ട്. കാലാവധി കഴിയുന്ന പക്ഷം ഇത് നീട്ടി നൽകും. ഇങ്ങനെ 5 വർഷത്തോളം വിദേശികൾക്ക് ഓൺലൈനായി ജോലി ചെയ്ത് തായ്ലൻഡിൽ താമസിക്കാം. ഇതാണ് ഡിജിറ്റൽ നൊമാഡ് വിസ എന്നറിയപ്പെടുന്നത്. തായ്ലൻഡ് പ്രധാനമന്ത്രി സ്രത്ത തവനിസിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ പരിഷ്കാരങ്ങൾ. അടുത്ത മാസം മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മാത്രം 2.5 കോടി വിദേശികളാണ് തായ്ലൻഡിലെത്തിയത്. ആകർഷകമായ പദ്ധതികളിലൂടെ സഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം.